സർ, വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ നിന്ന് പോയി, പക്ഷെ വന്നത് ഒരു ആയുധപ്പുരയുമായിട്ടാണ്. അതായത് നമ്മുടെ ശത്രു രാജ്യങ്ങൾ പോലും ഞെട്ടിത്തരിക്കുന്ന ആയുധങ്ങൾ ഇന്ത്യക്ക് സമ്മാനിച്ചിട്ടാണ് പുടിൻ യാത്രയായിരിക്കുന്നത്. US-നും പാകിസ്ഥാനും ചൈനയ്ക്കും വരെ ഭീഷണിയാവുന്ന തരത്തിലുള്ള ആയുധ ശേഖരവുമായാണ്, പ്രതിരോധ കരാറുമായാണ് പുടിൻ വന്നത് എന്ന് പറഞ്ഞാൽ കൂടുതലാകുമോ?
കൂടുതലാകത്തില്ല. അത് ഭയന്ന് വിറച്ചിരിക്കുന്നു. ഇപ്പം നമ്മളൊക്കെ പറയുമ്പോൾ വിചാരിക്കും ആര് പിന്നെ ഭയക്കും ഇയാൾ, ഈ ചില കക്ഷികളുണ്ട്. പക്ഷേ US-നൊക്കെ വലിയൊരു ജിയോ പൊളിറ്റിക്സിനകത്ത് വലിയൊരു ത്രെട്ടായിട്ട് വരും. കാരണം ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം ഇവർക്കാർക്കും മനസ്സിലാവാത്ത ഒരു രാജ്യമാണ്. കാരണം റഷ്യ നശിപ്പിച്ചാൽ പോലും നമ്മൾ പലവട്ടം ചർച്ച ചെയ്തു, ബ്ലാക്ക് ഹാൻഡ്സ് എന്ന് പറയുന്ന സംവിധാനം അറിയാമല്ലോ. റഷ്യയുടെ പുടിനെ കൊന്നു, സൈനിക മേധാവിയെ കൊന്നു, മൊത്തം സംവിധാനവും പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആയാൽ ഓട്ടോമാറ്റിക്കലി ഈ ബ്ലാക്ക് ഹാൻഡ്സ് എന്ന് പറഞ്ഞത് അതിൻ്റെ പേരതാ പ്രവർത്തിക്കും. അവർക്ക് ശത്രുവായിട്ട് അവർ ഇന്ന് അവർക്കറിയാലോ അവരുടെ ശത്രുക്കൾ ആരാന്നുള്ളത്. ആ രാജ്യങ്ങൾ മൊത്തം അണുവായുധം ഉപയോഗിച്ച് നശിപ്പിച്ചു കളയും. എന്ന് വെച്ചാൽ പിന്നെ അത് ഓട്ടോമാറ്റിക് ആ സിസ്റ്റത്തിലുള്ളൊരു രാജ്യമായി റഷ്യ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഇദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, ഏതാണ്ട് ഈ മറ്റേ നമ്മുടെ ഇപ്പം നടക്കുന്ന യുദ്ധമുണ്ടല്ലോ, യുക്രൈനായിട്ടുള്ള യുദ്ധത്തിനകത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യം അല്ലെങ്കിൽ ഈ നമ്മുടെ ട്രംപ് വരട്ടെ പറഞ്ഞു, ട്രംപ് വരട്ടെ പുള്ളി പറഞ്ഞു ചുമ്മാതെ കളിക്കാൻ നിൽക്കരുത്, ഞങ്ങളുടെ ആണവ അന്തർവാഹിനികൾ എവിടൊക്കെ കിടക്കുന്നത് ഊഹിക്കാൻ പോലും ഒക്കത്തില്ല, അതെല്ലാം ആണവായുധമുണ്ട്.
യുക്രൈൻ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇപ്പം ഇതിനകത്ത് ഈ വന്നതിനകത്തെന്ന് പറഞ്ഞാൽ ഭയക്കുന്നതിന് കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഈ പറയുമ്പം ഇപ്പം S-400, Su-57, S-400 കൂടുതൽ മേടിക്കും, S-500 ഇവിടെ വെച്ച് നിർമ്മിക്കാനുള്ള രീതിയിലേക്കുള്ള ചർച്ച വരുന്നുണ്ട്. Su-57 എന്ന് പറയുന്ന വിമാനം വാങ്ങിക്കും എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ സോഴ്സ് കോഡ് ഇവിടെ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഇതെല്ലാം ഇവിടെ നിർമ്മിക്കുന്നതിനെ പറ്റി ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങൾ ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ വലിയ വലുപ്പത്തിലൊന്നും പുറത്തു കൊടുത്തില്ല, പ്രതിരോധ രഹസ്യങ്ങളുണ്ട്. ഇതേ അവസ്ഥയിൽ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ആ ഇസ്രയേലിൻ്റെയും കാര്യം ഇതാണ്. കാരണം ഇന്ത്യയിൽ വെച്ച് ആയുധം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇസ്രയേലും റഷ്യയും ഇപ്പോൾ ഏറ്റവും അവസാനം ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മത്സരിക്കുന്നു എന്ന് വേണമെങ്കിൽ. ഇതിനകത്ത് വേറെ വലിയൊരു കാര്യമുണ്ട്. ഈ ഇന്ത്യയിൽ വെച്ച് ആയുധം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ആയുധങ്ങൾ മേടിക്കാൻ പറ്റാത്ത പല രാജ്യങ്ങളുണ്ട്, അത് റഷ്യക്കറിയാം. മാത്രമല്ല റഷ്യക്ക് ഇപ്പോൾ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ അവിടെ വെച്ച് നിർമ്മിക്കാൻ പറ്റുന്ന വീട്ടിലുള്ള സാമ്പത്തിക അല്ലെങ്കിൽ സാമ്പത്തികമില്ല, അതിന് ബുദ്ധിമുട്ട്. ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആയുധം നിർമ്മിക്കാൻ വേറെ രാജ്യങ്ങളെ സമീപിച്ചാൽ ചൈനയൊക്കെ വന്നാൽ നിർമ്മിക്കാന്ന് പറയും. പക്ഷെ അവർക്ക് അതിനകത്ത് വിശ്വാസമില്ല.
വിശ്വാസം.
അവരുടെ ടെക്നോളജി ഒരുപക്ഷെ നമ്മളുടെ കയ്യിൽ തരികയും വിശ്വാസമുള്ള ഒരു രാജ്യം, ലോകത്തിന് മൊത്തം വിശ്വാസമുള്ള രാജ്യവും റഷ്യക്ക് വിശ്വാസമുള്ള രാജ്യം. കാരണം അവർ കൊടുത്താൽ അവരോടുള്ള കരാർ, അവരെ വഞ്ചിക്കാത്ത, അവരുടെ ടെക്നോളജി അവർ വിശ്വസിക്കുന്ന രീതിയിലൊക്കെ സൂക്ഷിച്ച് സംരക്ഷിച്ച് പോകുന്ന ഒരു രാജ്യം എന്നുള്ള രീതി. മാത്രമല്ല ഇന്ത്യ ലോകം മൊത്തം വിശ്വാസം. ഇന്നലെ പുടിൻ വന്ന് പറഞ്ഞു കേട്ടില്ലേ, ഇന്ത്യയാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ കൊടുക്കാം, RC loss കരാറിനകത്തും പറഞ്ഞത് ഇന്ത്യക്ക് അറ്റ്ലാന്റിക് ഏരിയ കയറാണ്, ഇന്ത്യ വിശ്വസിക്കാം. ഇത് ലോകത്തിന് മൊത്തമുണ്ട്, ഇന്ത്യ ചതിക്കത്തില്ല. അപ്പം റഷ്യയുടെ ആയുധം മേടിക്കാത്ത യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ പ്രശ്നമുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്ത്യ വെച്ചാൽ നിർമ്മിക്കുന്നതെങ്കിൽ റഷ്യയുടെ ആയുധം ആവത്തില്ല. റഷ്യക്ക് എല്ലായിടവും വിശാലമായിട്ട് ആയുധം പണ്ട് കൊടുത്തതിനെക്കാട്ടി കൂടുതൽ വലുപ്പത്തിൽ. ഇത് തന്നെ ഇസ്രായേലിന്റെ പ്രശ്നം. ഇസ്രായേലിന്റെ ആയുധങ്ങൾ GCC രാജ്യങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നില്ല.
വരില്ല.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യയുടെ ആയുധങ്ങൾ മേടിക്കാൻ ആൾ കൂടുക. ഇന്ത്യയുടെ ആയുധം മതി, ഇന്ത്യയുടെ ആയുധം മതി. അതിന് ഭയങ്കര പ്രഹരശേഷിയാണ്, അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനത്തിന് ഭയങ്കര പ്രതിരോധ സംവിധാനം, മിസൈൽ അതാണെങ്കിൽ ഏറ്റവും വലിപ്പത്തിലുള്ള. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഉള്ളത് ബ്രഹ്മോസിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ ബ്രഹ്മോസ് മാത്രം മതി അമേരിക്ക ഉൾപ്പെടെ, അല്ലെങ്കിൽ അമേരിക്ക പോലും ഭയന്നിരിക്കുക അതിന്റെ പ്രഹരശേഷി ഏറ്റവും വലുപ്പത്തിൽ. ഇതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വരും. മാത്രമല്ല ഇപ്പം നമ്മൾ ഈ ആയുധങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഇവരുടെ കയ്യിലിരിക്കുന്ന ഒരു ഈ സുനാമി മിസൈൽ എന്ന് പറയുന്ന മിസൈലുണ്ട്. അതായത് സുനാമി ഉണ്ടാക്കാൻ പ്രാപ്തമായിട്ടുള്ള മിസൈൽ. ആ മിസൈലിന്റെ പേരാണ് പ്രോസിഡോൺ മിസൈൽ എന്ന് പറയുന്നത്. ഈ മിസൈലൊക്കെ നമ്മുടെ കയ്യിൽ അതിൻ്റെ ടെക്നോളജി നിന്ന് വികസിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ, മുമ്പേ പറഞ്ഞ ജിയോ പൊളിറ്റിക്സിനകത്ത് അല്ലെങ്കിൽ വലിയ വ്യത്യാസം വരും. അതുപോലൊക്കെ ഇവരുടെ കയ്യിൽ വേറൊരു വലിയ സാധനം ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഓർമ്മയില്ല. ഏതാണ്ട് ഈ ബ്രൂറത്ത് മിസൈൽ എന്ന് പറയുന്നത് ഇത് ഈ ന്യൂക്ലിയർ റിയാക്ടർ ഉപയോഗിച്ച്, അതായത് ഇതങ്ങ് ബഹിരാകാശത്ത് പോകും. ബഹിരാകാശത്ത് പോയിട്ട് ഈ ന്യൂക്ലിയർ റിയാക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഊർജ്ജം സംഭവിച്ച് 10-14 ദിവസം വരെ ഈ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മിസൈൽ ഇട്ട് കളയും. അപ്പോൾ ഇതൊക്കെ വളരെ വലിയ വലുപ്പത്തിലുള്ള ടെക്നോളജി, ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒരവസ്ഥയിൽ അമേരിക്ക ഏറ്റവും വലിയ നമ്പർ 1 എന്നൊക്കെ പറയുന്നെങ്കിലും അവർക്കാർക്കും അറിയാൻ വയ്യാത്ത രീതി ഇതൊക്കെ അറിയാവുന്നവർ ഇനി അറിയാൻ വയ്യാത്ത എന്തെല്ലാം ഉണ്ടെന്നറിയാം. അതുപോലെ S-600 എന്ന് പറയുന്നത് S-500 അല്ലേ പറയുന്നത്, S-600 പറ്റി ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അത് ആയെന്നാണ് പറയുന്നത്.
600.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇപ്പം നമ്മൾ പറയത്തില്ലയോ, ഈ സാറ്റലൈറ്റുകളാണ് നിയന്ത്രിക്കുന്നത്. നമ്മുടെയൊക്കെ സാറ്റലൈറ്റ് തന്നെ ഈ മറ്റ് പല രാജ്യങ്ങളുടെ സാറ്റലൈറ്റിനെക്കാളും താഴ്ന്നിരിക്കുക, പാകിസ്ഥാൻ്റെയൊക്കെ ഇങ്ങേറ്റം നിന്നിരിക്കുക. ഇതൊക്കെ ഇതിനെ ബഹിരാകാശത്ത് പോയി അതിനെപ്പോലും അടിച്ചിടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ടെക്നോളജിയാണ് പറയുന്നത്. ഇതൊക്കെ ചിന്തിക്കാൻ പോലും ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ പണ്ടറിയാലോ, ഭൂമി തുറന്ന് അപ്പുറത്ത് കിടക്കാൻ നോക്കിയവന്മാരെ ഏതാ 54 അങ്ങനെ തോന്നുന്നു നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് റഷ്യ നേരത്തെ വെച്ച് നിർത്തിയതാ.
റഷ്യയല്ലേ സർ?
അപ്പം അതേ രീതിയിൽ ടെക്നോളജിയുടെ കാര്യത്തിൽ അപ്പം ഇതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ഇത് ഇന്ത്യയുടെ കയ്യിലേക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ആരും ഉദ്ദേശിക്കാത്ത RC loss കരാർ എന്ന് പറഞ്ഞാൽ ആരും ഉദ്ദേശിക്കാത്ത കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ സഭ ഒപ്പിട്ടിട്ട് വരികയാണ് അന്റാർട്ടിക് മേഖലയിൽ കടന്നു കയറ്റം. ഇത് ആരൊക്കെ എത്ര നാൾ കൊണ്ടിരിക്കുക?
ഐസ് ബ്രേക്ക് കപ്പലുകൾ
ഐസ് ബ്രേക്ക് കപ്പലുകൾ. ഐസ് ബ്രേക്ക് കപ്പലുകളുടെ കാര്യം പറയുമ്പോൾ എല്ലാവരും പറയുമല്ലോ വലിയ സാധനമോ വലിയ അമേരിക്കയിൽ ഒന്നേ ഉള്ളൂ, റഷ്യയുടെ 28 എണ്ണോ ഉണ്ട്.
ഒന്നേ ഉള്ളൂ ഉണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ ഐസ് ബ്രേക്ക് കപ്പലുകൾ നമുക്ക് അതിനെക്കാട്ടി കൂടുതലുണ്ട്. അത് അതിലെ കൂടെ പോകാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിനകത്ത് ഇത് ഡ്രൈവ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അതിനുവേണ്ട പരിശീലനം കൂടുതൽ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ മാതിരിയുള്ള ആയുധങ്ങളൊക്കെ ഈ ടെക്നോളജിയും കൊടുത്ത് ഇവിടെ വെച്ച് നിർമ്മിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവിടേക്ക് വരുന്നൊരവസ്ഥയിലും പൂർണ്ണമായിട്ടും കൊടുത്തില്ലെങ്കിലും ആയിക്കഴിയുമ്പോഴത്തേന് നമ്മൾ വിചാരിക്കുന്ന അവസ്ഥ. ഇനി മറുപണി ചെയ്ത് എന്താണെന്നറിയാം, അമേരിക്ക മറുപണി നമ്മുടെ മുനീറിൻ്റെ മൊത്തം സർവാധികാരവും കൊടുത്തു. ഇവിടെ വന്നപ്പോൾ ഉടനെ നേരത്തെ തന്നെ നമ്മുടെ ബംഗ്ലാദേശിനിട്ട് ഇവിടെ ആഭ്യന്തരമന്ത്രി വന്നപ്പം അടിച്ചില്ലായിരുന്നു, അത് ബോംബ അഫ്ഗാൻ അടിച്ചായിരുന്നു.
അഫ്ഗാനിലെ ഇവിടെ വന്നപ്പോ അവിടെ
അപ്പൊ മുനീർ സർവാധികാരം കൊടുത്തിന്നലെ അദ്ദേഹം വന്ന് ഒപ്പിട്ടിട്ട് പോയി.
ഷെഹബാസ് ഷെരീഫിനെ കൊന്നാ?
അല്ല, പുള്ളി വന്ന് ഒപ്പിട്ടു. അതിന്റെ കാര്യമൊക്കെ ഇതൊക്കെ തന്നെ പറഞ്ഞതുപോലെ അതിന് കാര്യമില്ല, വന്ന് ഒപ്പിട്ടു. കാരണം ഇദ്ദേഹം പറഞ്ഞാണ് വിളിച്ചിട്ട്.
അവിടെ സാധാരണ ജയിലിലാക്കിയിട്ട് കൊന്നിട്ടാണല്ലോ ഈ അട്ടിമറിച്ച് ഭരണം പിടിച്ചെടുക്കുന്നത്.
അല്ല, അപ്പൊ അതിനു മുമ്പേ അട്ടിമറിച്ച് അയാളെ എന്നെ അട്ടിമറിച്ചിട്ടേക്കില്ലേ? അയാളെ പുറത്ത് കയറി മറ്റേ ഇരിക്കുമായിരുന്നല്ലോ കുറെ കാലം കൊണ്ട്, പ്രധാനമന്ത്രി കീഴിലിരിക്കുക, അല്ല മറ്റേ ആളല്ലേ എന്നാ ഭരണം മൊത്തം. അപ്പൊ പിന്നെ ട്രംപ് വിളിച്ചു പറഞ്ഞാൽ പോയി ഒപ്പിടേ, മണക്കേടുണ്ടാക്കല്ലേ, നീ അവിടെ നിന്നാലും ഞാൻ പിടിക്കാൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ വന്ന് ഒപ്പിട്ടാണ്. ആ രാജ്യത്തിന്റെ കാര്യം. പിന്നെ വേറെ ഈ ഒപ്പിട്ടാലെന്ത്, അതിന്റെ മണ്ടയ്ക്കൂടാ പുടിൻ വന്ന്, പാകിസ്ഥാന്റെ മണ്ടയ്ക്കൂടെ വന്ന് റൂട്ട് പോലും തീരുമാനിക്കുന്ന അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി, ലോകത്തിലെ ഏറ്റവും വലിയ സെക്യൂരിറ്റി, അല്ലെങ്കിൽ അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ അവർ ഇന്നടത്തൂടെ വരാൻ പറയുമ്പോൾ ആ സെക്യൂരിറ്റി കൊടുക്കാൻ പറയുമ്പോൾ ഒന്നും ചെയ്യത്തില്ലെന്നുള്ളതില്ലേ, എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യുമെന്നുള്ളതിനെ പറ്റി, അല്ലെങ്കിൽ ഇദ്ദേഹം വരുന്ന പാത ഉൾപ്പെടെയുള്ളവരൊക്കെ നേരത്തെ തീരുമാനിക്കുന്നതിന് വേണ്ടിയൊക്കെ ഉദ്യോഗസ്ഥന്മാരും, അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയ ടൈറ്റ് സെക്യൂരിറ്റിയും അതിനുവേണ്ടി പ്രത്യേക ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക്. അപ്പം ഇതാ പറഞ്ഞത് ഈ പ്രശ്നങ്ങൾ ഇപ്പം ലോകം ഉറ്റുനോക്കുന്ന ആയുധപ്പുര എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ എന്തൊക്കെ ഏതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ആർലോസി കരാറിനകത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ? ഇനി അതിനകത്ത് വന്ന് ഒരു കരാറെന്ന് പറഞ്ഞാൽ റഷ്യയുടെ ആയുധങ്ങളും റഷ്യൻ പട്ടാളത്തെയും ഏത് സമയം ഇന്ത്യയിൽ വിന്യസിക്കാം, ഇത് തിരിച്ചങ്ങോട്ടും ആകാം. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭീകര ആക്രമണം, തീവ്ര ആക്രമണം വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഇടപെടാം. ഇപ്പൊ പാകിസ്ഥാനിൽ ഇപ്പൊ ഡൽഹി കയറി അടിച്ചില്ലേ, നാളെ കാലത്തെ അടി കിട്ടുന്നത് തിരിച്ച് റഷ്യ അടിക്കുന്നെങ്കിൽ ആലോചിച്ചു. ഇന്ത്യക്ക് അടിക്കാൻ വയ്യാത്തോണ്ട്
നീ എന്തിനാടാ ഞങ്ങളടിച്ചത്?
തിരിച്ചങ്ങോട്ടും അത് അതേ രീതിയിലാണ്. പിന്നെ ഈ നമ്മൾ പറഞ്ഞതുപോലെ റെയർ മെറ്റീരിയൽസിന്റെ കാര്യം
അത് ചൈനയാണല്ലോ ഇപ്പോഴും അതിന്റെ അവകാശം എന്ന് പറഞ്ഞിരിക്കുന്നത്.
അവകാശം. അപ്പൊ റെയർ മെറ്റീരിയൽസിന്റെ കാര്യത്തിൽ 2030 നമ്മൾ ഇവിടെങ്ങും ഇല്ല, നമ്മൾ ഖനനം ചെയ്തെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയാ പറഞ്ഞല്ല, വേറെ ആരുമല്ല.
അതെ.
അപ്പൊ അത് ഇവിടുത്തെ കാര്യത്തിനകത്ത് വേറെ ആരെ ആശ്രയിക്കേണ്ടി വരുന്നത്? ഇതിൻ്റെ കൂടെ ഇത് കൂടാകുമ്പോഴത്തേന് മോണോപ്പൊളി നമ്മുടെ കയ്യിലാവത്തില്ല, റഷ്യയുടെയും ഇതും കൂടെ. അല്ലെങ്കിൽ എല്ലാ ഒന്നും രണ്ടും അല്ല, ഏതാണ്ട് ലോകത്തിന് ഇന്ന് ആവശ്യമായിട്ടുള്ള ഒരു ഒട്ടുമുക്കാലും റെയർ മെറ്റീരിയൽസ് മൊത്തം അവിടെ ഉണ്ട്. അപ്പം ആർ സിലോസ് കരാർ അതാണ്. അപ്പം സൈന്യത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ, അതുപോലെ തന്നെ നമുക്ക് സുനാമി ഉൾപ്പെടെ, അതുപോലെ സുനാമി എന്ന് പറഞ്ഞാൽ അതുപോലെ ഉൾപ്പെടെ പ്രകൃതി കലാമിറ്റീസ് ഉണ്ടല്ലോ. ഈ കലാമിറ്റീസ് വരുമ്പോൾ ഇനി ഈ അവിടെ ഉണ്ടായാലും ഇവിടെ ഉണ്ടായാലും അങ്ങനെ അതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഏതായാലും ഇപ്പം SU-500 അല്ലെങ്കിൽ S-400 S-500 വരെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, XC-600 വരെ ആയിട്ടുണ്ട്. അപ്പം അതിനാ ഈ പറഞ്ഞ ഈ ഗോൾഡൻ ഡോം എന്നൊക്കെ പറഞ്ഞ സാധനം നേരത്തെ ട്രംപ് പറഞ്ഞ ഓർമ്മയുണ്ട്, പ്രതിരോധക്കർ. അപ്പൊ ആ പുള്ളിക്ക് ഇത് മനസ്സിലായി, ബഹിരാകാശത്തിന് ഞങ്ങൾ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരോരോന്നുണ്ടാക്കും, പുള്ളിക്ക് ഏതെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം ഇപ്പോൾ ഉള്ള പ്രതിരോധ സംവിധാനം അമേരിക്കയുടെ ശരിയാണോന്ന് അറിയത്തില്ല, ബ്രഹ്മോസിനെ തടുക്കാൻ പറ്റുന്നതല്ല അമേരിക്കയുടെ ഇരിക്കുന്നതെന്ന് അവർ. ബ്രഹ്മോസ് എന്നാ തീർന്നു.
ആ ബ്രഹ്മോസിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനം അമേരിക്കയിൽ ഇരിക്കുന്ന സംവിധാനത്തിന് പോലും നടക്കുന്നില്ലെന്ന് പറയുന്നു. അപ്പം ഇതിനപ്പുറം നമ്മളുടെ കയ്യിൽ സോഴ്സ് കോഡ് തന്നപ്പോൾ നമ്മൾ സുദർശന എന്ന് പറയുന്നൊരു പ്രതിരോധ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇന്ത്യയുടേതായ ആഗസ്റ്റ് 15-ന് പറഞ്ഞില്ല, ഇന്ത്യയുടെ സ്വന്തം സാധനം എന്ന് പറഞ്ഞു. ഇതിനകത്ത് S-500 നമ്മുടെ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം, ചില റഡാർ പ്രതിരോധ സംവിധാനവും അവരുടെ ഒന്ന് രണ്ട് ഈ ആരോ എന്നൊക്കെ പറയുന്ന സാധനമില്ല, അവരുടെ അയൺ ഡോം, ഇതിൻ്റെ എല്ലാം കൂടെ, അതായത് സമ്മിശ്രമായിട്ടുള്ള കാര്യം.
ആ
ഇത് ലോകത്ത് ഇതിനെ മറികടക്കാൻ ഇപ്പം വന്നതിനകത്ത് ഇതിനെ മറികടക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള പ്രതിരോധ സംവിധാനം കാണത്തില്ലെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഇവരുടെ എല്ലാം ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയോജിപ്പിച്ച ഞെട്ടിപ്പിക്കുന്ന ഒരു സാധനത്തിലേക്ക് വരും. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത് ജിയോ പൊളിറ്റിക്സിലൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. എല്ലാം പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? സമ്പത്ത്, കരുത്ത്, ഇതൊക്കെ വേറൊരാളിലേക്ക് വരികയാണ്. റഷ്യ ഭയന്നാൽ മതി, അതിൻ്റെ കൂടെ ഇന്ത്യ പറയും. ഇപ്പൊ ചൈനയായിരുന്നല്ലോ, അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യയും കൂടെ വരുമല്ലേ.
അതെ
അമേരിക്കയ്ക്ക് വലിയൊരു തലവേദനയായിട്ട് വരികയാണ് ഈ ഒരു കരാർ, അല്ലെങ്കിൽ ഈ ഒരു മൊത്തത്തിൽ ആദ്യം തൊട്ടേ കാണിക്കുന്നത് നിന്നെ മൈൻഡ് ചെയ്യുന്ന, ഇൻഡയറക്റ്റ് ആയിട്ട് പറയത്തില്ലേ നമ്മൾ ചില കാര്യങ്ങൾ, നിന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അവിടെ കിടക്കല്ലേ യൂറോപ്യൻ യൂണിയനെ അമേരിക്കയൊക്കെ. അതുകൊണ്ട് ആ ഫ്ലെക്സിനകത്ത് വരെ ഇംഗ്ലീഷ് പോലും ഉപയോഗിക്കാൻ.
അതെ അതെ
അതിന് ശേഷമുള്ള യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയുടെയും ഒരു സാധനം പോലും ഇവിടെ അദ്ദേഹം വന്നതിന് ശേഷം കയറിയ കാർ ഉൾപ്പെടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഉൾപ്പെടെ, സുഖോയ് വിമാനം ഉൾപ്പെടെ എല്ലാം അതിനുള്ള സിഗ്നൽ. കാരണം ഏഷ്യയും റഷ്യയും ഇന്ത്യയും കൂടെ വികസിപ്പിച്ച സുഖോയ്, ഏഷ്യ ടൊയോട്ട കാർ, അദ്ദേഹം വേറൊരു കാറ് കയറത്തില്ല പ്രോട്ടോക്കോൾ ലംഘിച്ചറിയോ. ഇവിടെ കയറിയെന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞല്ലോ ഏറ്റവും വലിയ സെക്യൂരിറ്റി, ലോകത്തെവിടെയും ഏറ്റവും വലിയ സെക്യൂരിറ്റി ഉള്ള ലോകത്തെ ഒരു സെക്യൂരിറ്റിയും വിശ്വസിക്കാത്ത ഒരാൾ അതിനെ മറികടന്നാണ് ഇന്ത്യയിൽ വന്ന് ഇന്ത്യ നരേന്ദ്രമോദിയുടെ സെക്യൂരിറ്റിയും എനിക്കവിടെ സേഫാണ്, ഇന്ത്യയിലാണ്. അത് പറയണമെങ്കിൽ പുടിൻ അത് ഇന്ത്യ വന്ന് പറയണമെങ്കിൽ അതിന് വേറെ ഒരു മെസ്സേജ് ഉണ്ട് അറിയോ, ഇന്ത്യയിലൊന്നും ഭയക്കാനില്ല, അത്രയ്ക്ക് വലിയ ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണെന്ന് കാണിച്ചു കൊടുത്തു ലോകത്തിന്.
അതെ
അപ്പോൾ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഏതായാലും പാകിസ്ഥാനെ വെച്ച് പുള്ളി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാണ്. തലയ്ക്കകത്ത് ആൾ താമസം അല്ലെങ്കിൽ തലയ്ക്ക് വെളിവില്ല എന്നുള്ളതൊക്കെ നമുക്ക് പറയേണ്ടി വരും.
അതെ അതെ
പാകിസ്ഥാൻ്റെയൊക്കെ കാര്യം ഏതാണ്ട് ഇവനായതുകൊണ്ട് അവൻ ചൊറിയാൻ വരും. അതോടുകൂടി അത് നമ്മൾ പറയുന്നത് അവൻ്റെ കാര്യത്തിലല്ല, പാകിസ്ഥാൻ്റെ കാര്യത്തിൽ വരെ തീരുമാനമാകും.
അവന്റെ കാര്യത്തിൽ തീരുമാനമാവും.